ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് എൻ്റെ വീടിൻ്റെ വിറകുപരയുടെ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ ദേ ഇതുപോലത്തെ ഒരു കമ്പ് കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കമ്പനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് ക്ലേ വേണം. ആദ്യം തന്നെ ക്ലേ നമ്മളൊരു മൂന്നാല് പാർട്ടാക്കി എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചക്കയാണ് കേട്ടോ. ഒരു രണ്ട് ചക്ക നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഒരു വലിയ ചക്കയും ചെറിയ ചക്കയും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ചക്കയുടെ ഏകദേശം ഷേപ്പിലൊക്കെ ഒന്നാക്കി കൊടുത്തിട്ട് നമ്മളതിൻ്റെ ഞെട്ടിഭാഗം ഇതുപോലെ കൂർപ്പിച്ചാക്കി കൊടുക്കാം. ചെറിയ ചക്കയ്ക്ക് നമ്മളതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലെ മുള്ളുകൾ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കത്രിക വെച്ചിട്ട് ഇതുപോലെ കുരുകുരുന്ന് നമ്മളൊന്ന് വെട്ടി വെട്ടി കൊടുക്കാം കേട്ടോ. ആ ഫുൾ ഭാഗത്ത് ആ മുള്ള് വരുന്ന കംപ്ലീറ്റ് ഭാഗത്ത് നമ്മളിതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ക്ലേ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ആ വലിയ ചക്കയിൽ ഇങ്ങനെ അണ്ണാനും കിളിയൊക്കെ കൊത്തിയ പോലെ ഒന്ന് റെഡിയാക്കി ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഇല വെച്ച് കൊടുക്കാം, കുറച്ചും കൂടി ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് മലയണ്ണാനെയാണ് കേട്ടോ. അപ്പോൾ മലയണ്ണാനെ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മേമയുടെ വീട് അതിരപ്പള്ളി വെട്ടിക്കുഴി, അതിരപ്പള്ളിക്കടുത്തുള്ള വെട്ടിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ മലപ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് വന്യജീവികളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ മലയണ്ണാനൊക്കെ ഒത്തിരി വരും കേട്ടോ. അവരുടെ വീട്ടിലെ ചക്കയൊക്കെ ഇതുതന്നെയാണ് തിന്നുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിലെ ചക്ക ഇതുപോലെ മലയണ്ണാൻ വന്നിട്ട് തിന്നുന്നൊരു വീഡിയോയും ഫോട്ടോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇളയച്ചൻ അയച്ചെന്നാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ മുതൽ അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് തോന്നിയിരുന്നു കേട്ടോ. അങ്ങനെയാണ് വർക്കിനുള്ള ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ കളർ ചെയ്ത് കൊടുക്കുകയാണ്. ചക്കയ്ക്കും മലയണ്ണാനൊക്കെ നമ്മൾ എക്സാക്ട് കളർ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തവിട്ട് കളറ്, അതുപോലെ ബ്രൗൺ കളറ്, ബ്ലാക്ക് കളറ് ഇതൊക്കെയാണ് നമ്മുടെ മലയണ്ണാന് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മരക്കഷ്ണത്തിൽ ഇതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ചക്ക വെച്ച് കൊടുക്കുകയാണ്. ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. നല്ല ഒരു ഒട്ടുന്ന പശ തന്നെ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ ഒരു മലയണ്ണാൻ കഴിച്ചെടുത്ത പോലെ ആ ചക്കയുടെ ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് മലയണ്ണാനെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഐഡി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ആയിട്ട് നല്ല പുതിയ പുതിയ ഐഡിയാസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.